ഒരെണ്ണം.
ഒരെണ്ണം
ആ
ഒരെണ്ണം മതിയോ?
ആ മതി. നിനക്കറിയത്തില്ലേ?
എനിക്കറിയത്തില്ല. അത് എന്ത് ചെയ്യല്ലേ ഇതിന്റെ ചൂട് കിടക്കട്ടെ അല്ലേ? സ്വല്പം കിടക്കട്ടെ.
സമയം ഉണ്ടായിട്ടാ മതി, എല്ലാം എടുത്തോ, അത് കുഴപ്പമൊന്നുമില്ല.
അമ്മ ഞാൻ അവളെ 8 മണിക്കല്ലേ പോകുന്നത്?
അത്യാവശ്യം അത് കിടന്നു വന്നോളൂടി. ഇനി ഊറ്റിയിട്ടേക്ക്.
വിളിച്ചോണ്ട് പോയാൽ മതി. ഹിമാലയം കയറാൻ പോവാ അവള്.
അവർ ചെയ്യോ?
ഇറങ്ങാൻ പോകുന്നു.
ജയനേക്കാളും വലിയ ചുമ എടുത്തിട്ടുണ്ട്. കുത്തിക്ക് കിടക്കുന്നത്. ചോറ് വെച്ച് വെയിറ്റ് കുറവല്ലേ?
ചോറ് തിന്നുമല്ലോ.
ചോറിനൊക്കെ എന്നാ വെയിറ്റ് ഇരിക്കുന്നത് ചേട്ടാ?
വെള്ളത്തിനോ?
ഇത് തൂക്കി നോക്കണം.
നീ വേണമെങ്കിൽ ഈ വണ്ടി കൊണ്ട് പോക്കാം കേട്ടോ.
ഇത് അണ്ണൻ്റെ അടുത്ത് ചെന്നിട്ട് തൂക്കി നോക്കണം, ഇത് എത്ര കിലോ ഉണ്ടെന്നേ. ഒരു ദിവസം
എന്നിട്ട് അതിനനുസരിച്ച് ഒരു വണ്ടി ഉണ്ടാക്കാം.
രണ്ട് കയ്യിലുണ്ട് കണ്ടോ? അവ അതിന്റെ കവർ ഇപ്പോഴും കവർ അതിനകത്തുണ്ടോ?
എന്നാ
ബാഗിന്റെ കവറ്.
നീ കൊണ്ട് കൊടുക്ക് താഴെ വരെ.
നിനക്കെന്നാ പണി?
ശ്യാമളമ്മയോട് പറയാലോ.
നിനക്കെന്നാ ഈ പണി? അങ്ങോട്ട് കൊടുക്കണം. വേറെ വല്ല അപ്പൊ എന്റെ അപ്പനായിരുന്നെങ്കിലുണ്ടോ അതിന് താഴെ കിടക്കുന്നു.
ഞാൻ പഠിക്കാൻ പോയൊരു പൊക്കോണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് ആരെങ്കിലും ഒക്കെ കൊണ്ടുതരുമില്ലായിരുന്നു.
എവിടെയാ
ഞങ്ങൾ ഉച്ച വരെ ഉച്ചയ്ക്ക് വന്ന് ഉച്ച വരെയുള്ള പുസ്തകം കൊണ്ടുപോകും. എന്നിട്ട് തിരിച്ചു കൊണ്ട് വെച്ച് ഉച്ച കഴിഞ്ഞിട്ടുള്ള ഉച്ച കഴിഞ്ഞ് രണ്ടാമത് പിന്നെ കൊണ്ടുപോകും.
അത്? നിങ്ങളുടെ വീട് അടുത്തല്ലേ? നല്ലൊരു കാര്യം ചെയ്യണം. ഇവിടെ ഉച്ചയ്ക്ക് എന്നൊന്ന് വരാൻ പറ ഉച്ചയ്ക്ക്.
ആ അത് പറ.
അങ്ങനെ ആണെങ്കിൽ കുഴപ്പമില്ല അല്ലേ? ഉച്ചയ്ക്ക് വന്ന് വല്ലതും കഴിച്ചിട്ട് പോകാമായിരുന്നെങ്കിൽ ഇതിലെ കൂടെ കയറി വന്നിട്ട് എന്നാ പിന്നെ ഇത്രയും പ്രശ്നമില്ല.
വെളുപ്പാങ്കാലത്തൊരു മഴ പെയ്ത് ഒഴിച്ചാൽ ഇപ്പോൾ അങ്ങോട്ട് ആകാശം തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്.
രാവിലത്തെ വെയിൽ കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് മൊത്തം വെയിലായിരിക്കുമെന്ന്. അതുകൊണ്ടുകൊണ്ട് ഉള്ള തുണിയെല്ലാം കൂടെ അലക്കിയിട്ട് വിരിച്ചിടാൻ വന്നപ്പോൾ ദേ കിടക്കുന്നു മഴ. കുറച്ച് കഴിഞ്ഞ് തെളിയുമായിരിക്കും. രാത്രി മൊത്തം മഴയായിരുന്നു. മൊത്തമല്ല, വല്ലപ്പോഴും അല്ല, കുറച്ച് ഞാൻ അറിഞ്ഞില്ല, ചേട്ടാ പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ. രാത്രി മഴ പെയ്തത് ഞാനിപ്പോൾ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. കാരണം ഞാൻ രാത്രി ഉറങ്ങുവാണല്ലോ. ഉണർന്നിരിക്കുന്നവർക്കെല്ലാം അറിയത്തുള്ളൂ, കള്ളന്മാർക്കൊക്കെ അറിയാം മഴ പെയ്തല്ലോ. പക്ഷേ ഇതൊരുമാതിരി ഒരു പന്ന മഴയാണ്. സ്ട്രോങ് ആണോ വെച്ചല്ല.
എന്നാടി? ശരി, അത് നോക്കി തരേ. ആ തുണി വിരിച്ചിട്ടു, മഴ പെയ്തു, എടുക്കുന്നു. ചുമ്മാ ചാറ്റമഴയാ. എടുത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. ശ്യാമളമ്മ അവിടെ പോയി നിൽക്കുമോ ഇങ്ങനെ?
കുളിക്കാനുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
എന്നാ അത് എന്നാ അത് സമയമെടുക്കും, ഇപ്പം വെച്ചല്ലേ ഉള്ളൂ.
ആയോ? സാമ്പാർ. ആ, എന്താ? വിശക്കുന്നു വിശക്കുന്നു താ.
എന്നാടി പൊടിയൊക്കെ തിന്നിട്ട് നീ അത് മുഖത്തൊക്കെ ഇരിക്കുന്നടി, പൊടി തിന്നിട്ട്. നല്ല വെയില്, എത്ര നേരം കാണുമെന്നറിയത്തില്ല. എന്നാ ഉണ്ട് ഡി, നീ വന്നേ.
എന്താ?
കഴിഞ്ഞ ദിവസം അവർ എന്നാ യൂട്യൂബിൽ നിന്ന് നിന്നെ കാണാൻ വേണ്ടി റെജി എന്ന് പറയുന്ന ചേട്ടനൊക്കെ വന്നിട്ട് നീ എന്നാ മിണ്ടാഞ്ഞാന്ന്?
എന്താ?
നീ എന്നാ മിണ്ടാഞ്ഞേ?
ആ
ആന്ന് നിനക്ക് വർത്താനം പറയാൻ ഞാനാന്ന് വായി വെക്കാതെ അത് പോ പറ.
ആ,
നീ വർത്താനം പറഞ്ഞില്ലല്ലോ. നീ വീടെന്നാ പേരെന്നാന്നൊക്കെ ചോദിച്ചോ?
ഇല്ല,
പേരെന്നാ, വീട് എവിടെയാ, ജോലി എന്നാ എന്നൊക്കെ ചോദിച്ചോ?
ഒന്നും ചോദിച്ചില്ല. ഇല്ല,
അങ്ങനെ ചോദിക്കാഞ്ഞേ.
ചോദിക്കണ്ട ചോദിക്കണ്ട. ശരി, വരാത്ത വിശക്കുന്നു പറയാ. താ വിശക്കുന്നു.
സാമ്പാറാകട്ടെ.
വഴുതനങ്ങ എന്താ? കപ്പളങ്ങ സാമ്പാറുണ്ട്. കപ്പളങ്ങ സാമ്പാർ വേണ്ടോ?
കെട്ടിക്കോട്ടെ. തല ഈ സമയം ഈ സമയം എന്ന് പറഞ്ഞോണ്ട്
അപ്പ കുറച്ച് അപ്പ ഞാൻ ടിവി വെക്കാൻ പോണേ. അമ്മ പോകുമ്പോ ഞാൻ ഉപ്പുമാ.
ടിവി വെക്കുന്നതാണ്. അവിടെ തുണി വിരിച്ചിട്ടുണ്ടമ്മ നിന്റെ തുണി വെച്ചിട്ടുണ്ട്.
അമ്മ പോയ കഴിയുമ്പോ ഞാൻ ഉപ്പുമാ വെക്കേ.
മഴ പെയ്യുവാണെ തുണി വിരിച്ചിട്ടുണ്ടെന്ന് ശ്യാമളമ്മയോട് പറയണേ.
കേട്ടോ, കേക്കുന്നുണ്ടോ
ദേ
പറയും.
അമ്മ?
ആ
മഴ പെയ്യുവാണല്ലേ തുണി വിരിച്ചേക്കുന്നത്, തുണി എടുക്കാൻ പറയണേ ശ്യാമളമ്മയോട്.
അമ്മ പോയ കഴിയുമ്പോ ഞാൻ ഉപ്പുമാ കേട്ടോ.
വലിയ പുള്ളി കളിക്കാതെ പോകാൻ നോക്കാം. നീ ഏത് മുളക് വേണം പക്ഷേ ഞാൻ പോവാം.
ശരി, നമുക്ക്
ആ ചെരുപ്പട്ടെ. മഴയുണ്ടോ?
കിസ് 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 ഉമ്മ. ബൈ പറഞ്ഞേ. ബൈ പൊക്കോ. Bye bye.
ജയ വരട്ടെ, ജയ വരട്ടെ. ഓക്കെ.
പോയേക്കാം. ഓക്കെ പ്രോബ്ലം.
അമ്മേ, അപ്പ ഉമ്മ.
ആ
ഈ ഉമ്മ കൊടുത്തില്ലേ? അമ്മ എന്റെ അമ്മ ഫോൺ എടുത്ത് തിരിച്ചിറക്കരുതില്ല. ഒന്ന് ഫോൺ എടുത്തതാ കുത്തി എടുക്കുന്നത്. ഗെയിമും കളിച്ചോണ്ടിരിക്കുക, എല്ലാ തുണി നനയും.
ശാംഭവി മഴ പെയ്യുന്നുണ്ടോ നോക്കണേ.
ആ
പോടാ കേട്ടോ.
ഞാൻ മഴ വരുമ്പോ തന്നെ
നിന്റെ ഹെഡ്സെറ്റ് ഞാൻ എടുത്തോട്ടെ.
വേണ്ട വേണ്ട ശാമ്പ, നിനക്കുള്ളതല്ലേ.
വേഗം പോകാമേ, സമയം എത്രയായി?
എന്റെ പോയടി താടി.
എൻ്റെ മേടിച്ചു കഴിഞ്ഞല്ലേ നിൻ്റെ മേടിച്ചേ. ബാ
ഈ മഴയുണ്ടോടി ഇപ്പൊ? പെയ്യുവോ? ഉണ്ടടി, പെയ്യും. ബോധം നോക്കണല്ലേ പറഞ്ഞു കഴിക്കും.
നീ അവിടെ നിൽക്കുന്നത് കട വീട്ടിലോ കവലയിലോ കടയിലോ?
വേറെ വേറെ
വേറെ വന്നപ്പോഴാ പോയേ.
ഞാൻ എടുത്തോളാം. ആ എൻ്റെ ഉള്ളൂ പൈസ.
അതല്ല, ഞാൻ എൻ്റെ കയ്യിൽ പോട്ടെ. ആ
കൈ കാണിക്കാം.
എന്നാ രണ്ട് പേരത്തോടെ
ഏതോടോ അതോടാ ഇവിടെ കഴിഞ്ഞിട്ടാണോ?
അവിടെ ഒരു ഇരുമുന്നിക്കര.
നിങ്ങൾ
തിരുമൂന്നിക്കര വേറെ ഓട്ടോയ്ക്ക് പോകണം.
ആ ആ വൈദ്യരുടെ വീട്ടിലാണ്. ശബരിമലയ്ക്ക് നടന്നു പോകുന്ന റൂട്ടാണ്.
അങ്ങോട്ട് കയറ്റി നിർത്താവോ?
ഇത് നിർത്തണോ?
കയറ്റി നിർത്താവോ?
എനിക്കറിയാം, പിന്നെ തിരിക്കാൻ
ഇരിക്കാൻ പാടാ.
ആ ആ
അതുകൊണ്ടാണ് ഞാനെന്ത്
കൊടുക്കാവോ? വേണ്ട. ആ ആ ആ എത്ര നാളായി വണ്ടി എടുത്തിട്ട്? ആ ആണോ? എത്ര കിലോമീറ്റർ കിട്ടും ഇപ്പം?
130 കിട്ടുന്നുണ്ട്.
ആ, ചാർജ് ചെയ്യാൻ എത്ര നേരം എടുക്കും?
3.5 മണിക്കൂർ വലിയ വണ്ടിയാണ്.
ആ ആ ആ വെട്ടം കാണുന്നിടത്താണ്. ആ, മേളിലാണ്, ഇച്ചിരി മേളിലോട്ട് കയറി പോകണം.
എന്നാ ശരി. ആ ഒരു മിക്സി നമ്മുടെ വീട്ടിൽ ഓണാക്കുന്ന ഇത്രയും പോലും ഒച്ചയില്ല.
നമ്മുടെ മിസ് അതിനാണ് ഒട്ടും ഒച്ചയില്ല. എനിക്ക് വണ്ടി വന്നും അറിയത്തില്ലല്ലോ.
അറിയത്തില്ല.
പക്ഷെ കറണ്ട്, പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മുടെ പേഴ്സണൽ ആവശ്യത്തിനാണെങ്കിൽ അത്ര കറണ്ട് ചാർജ് ആവത്തില്ല, കാരണം ഓട്ടോ ഇല്ലല്ലോ.
ഇലക്ട്രിക് അല്ല. ആ അതാകത്തില്ല. പുള്ളി ഡെയിലി ഓടിയിട്ട് ഒരു 2 മാസം കൂടുമ്പം, അല്ല ഒരു മാസം ഒരു 3500 എന്നൊക്കെയാണ് പറഞ്ഞത്.
ആ ആ അപ്പം ഓടുന്നില്ല. ഇപ്പം നമ്മളിപ്പോൾ ഒരു പേഴ്സണൽ ആവശ്യത്തിനാണെങ്കിൽ സംഭവം വരുന്നില്ലല്ലോ.
ആ പുള്ളി ആ വരെ പറഞ്ഞൊരു കുഴപ്പം എന്താണ്, 130 കിലോമീറ്റർ കിട്ടത്തുള്ളൂ.
ആ
നല്ല ഓട്ടമുള്ള ദിവസമാണ് ഉച്ചയാകുമ്പോൾ തീരും.
ആ
പിന്നെ പോയി ഫുള്ള് ചാർജ് ചെയ്തിട്ട് തിരിച്ചു വരണം.
3 മണിക്കൂർ കഴിഞ്ഞ്.
3.5 മണിക്കൂർ.
അയ്യോ അയ്യോ അയ്യോ,
ലൈറ്റ് ഇല്ലല്ലേ?
ഒരു കൂപ്പൺ 20 രൂപ. ചേച്ചി എടുക്ക്, ചേച്ചി എടുക്ക്, ചേച്ചി തന്നു. ഞാൻ ആ ചെറുക്കനെ ആട്ടി ഓടിക്കാൻ നോക്കിയിട്ട് ആ ചെറുക്കൻ പോണില്ല. കാലെ കെട്ടി കിടക്കണ. അങ്ങനെ രണ്ട് കൂപ്പൺ എടുത്ത് 50 രൂപ ഉണ്ടായിരുന്നുള്ളൂ, 10 രൂപ ബാക്കി തന്നു.
ഓട്ടോ എവിടം വരെ വരുമല്ലോ.
ആ കൂപ്പണിൽ ഒരെണ്ണത്തിന് അടിച്ചതായി പോയി.
അപ്പ അപ്പഴ
ആ.
അപ്പൊ
വേണ്ട.
ഇപ്പൊ വേണ്ട, നിർത്താ മതി.
ഓ ഇരുന്നോട്ടെ.
എന്താ അപ്പേ?
ഇല്ല ഒന്നുമില്ല.
അതിനെ
ഇന്നോട്ടാ
അയ്യോ, അല്ല സംഭവം.
അമ്മ പായസം വെച്ചോ?
പായസമൊന്നുമില്ലടാ
അപ്പ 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 എന്താ അപ്പ
അമ്പലത്തിലാണെങ്കിൽ പിന്നെ പായസം.
പായസം ഇല്ലായിരുന്നു. പായസമുള്ള പരിപാടി അല്ലായിരുന്നു അമ്പലത്തിലാ.
അപ്പഴപ്പതാ
പക്ഷേ പായസമൊന്നുമില്ലായിരുന്നു.
വിശക്കുന്നു.
അയ്യോ.
കാച്ചായി എനിക്കെന്ത് അപ്പ എന്താ കുളിച്ചില്ല, അതുകൊണ്ടാ.
ആ ചെന്നാ.
നാരങ്ങ ചായ ഇവിടെ.